Hello guys, welcome back to my YouTube channel. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയത്
ഇന്ന് ഞങ്ങള് ഇവിടെ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഞങ്ങൾ ഗോഗോലാൻഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടി കാറ് പാർക്ക് ചെയ്തിട്ട് ഇവരെ ഈ ചെറിയൊരു ബോട്ടിലൊക്കെയാണ് പോവേണ്ടത്. ഗോഗോലാൻഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. ഓക്കെ
പിന്നെ അവിടെ ഒരു ബ്രിഡ്ജ്
ഓക്കെ, ഞങ്ങളതാ ഇവിടെ എത്തി. ഇനി അടുത്ത് ഇവിടെ കയറാൻ പോവാണേ. വന്നിറങ്ങി. ബോട്ടിന്റെ ഡ്രൈവറാണ്. ഇന്ന് പുള്ളിന്റെ ബർത്ത്ഡേ ആണ്. ഇതാ നമുക്ക് മുട്ടായിയൊക്കെ തന്നു. Happy birthday to you. Okay, നമ്മളിനി അങ്ങോട്ട് അകത്തോട്ട് പോവാണ്. ഓക്കെ,
ഉം.
റാഷി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. റാഷി ഹായ്. ആ പൊക്കോ, ഭയങ്കര വെയില്, പൊക്കോ പൊക്കോ.
ആ നടന്ന് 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 എത്തുന്നില്ല.
നമ്മുടെ വഴികാട്ടികൾ. ഹായ്, പേരെന്താ?
ഗോകുൽ.
ഗോകുൽ. മോന്റെ പേര്?
ആനന്ദ്.
ആനന്ദു. ഇവിടെയാണോ വീട്?
ഇല്ല ഇല്ല, അപ്പുറം കുറച്ച്.
പിന്നെ കുറച്ചപ്പുറത്ത്. ഓക്കെ, ഇവരാണ് നമ്മുടെ വഴികാട്ടിയായിരുന്നത്. അയ്യോ, എത്തുന്നില്ലേ? ഞങ്ങള് ഗോഗോലാൻഡിൽ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല വഴിയാ കേട്ടോ, ഭയങ്കര രസമുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ്. രണ്ട് സൈഡും വെള്ളമൊക്കെയാണ്. സെന്ററിൽ കൂടെ അവര് റൂട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. താമരയാണോ അമ്പലമാണോ അത്? ഞങ്ങള് ഗോഗോലാൻഡിൽ എത്തിയിരിക്കുകയാണ്.
ബാക്കി പോണോ?
കണ്ടോ, നല്ല അടിപൊളിയായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ.
ഗോകുലാൻഡ് എത്തിയിരിക്കണം നമ്മൾ.
ഏ ഗോഗോലാൻഡ് എത്തിയിരിക്കുന്നു ഗൈസ്. അല്ലേ, കളി കളി. ഏ റെസ്റ്റോറന്റിൽ എത്തിയിരിക്കുകയാണ്.
<laughs>
ബോർഡ് ഫുള്ള്
എവിടെ?
ഞങ്ങൾ ഞങ്ങളുടെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ റൂമിൽ പോകാനുള്ള റൂട്ട് കണ്ടോ? അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. ഒരു റൂട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട്. ഓക്കെ, അങ്ങനെ എന്റെ റൂമിലോട്ട് ഞാൻ പോവാണ്. റൂമിന്റെ റൂട്ടാണ് കണ്ടോ, ഇതൊരു റൂമാണ്. സൂപ്പർ അല്ലേ? വാ, ഇതാണ് എന്റെ റൂം. 103 ആണ് എന്റെ റൂം. അവിടെ ലൈറ്റ് ഇല്ല, ലൈറ്റ് കുറവാ. ബാൽക്കണി ഒക്കെ ഉണ്ട്, റൂമിന്റെ ബാൽക്കണി ഉണ്ടോ? ഓ സെറ്റ്, അടിപൊളി കണ്ടോ? ഈ വ്യൂ കാണിച്ചു നോക്ക്, ഈ വ്യൂ ഭയങ്കര രസമുണ്ട് കേട്ടാ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കൊതുകുണ്ടോ ഇല്ലെന്നുള്ള കാര്യം അറിയത്തില്ല, നൈറ്റ് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ വൈബ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി കുറെ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകണം. വന്നതല്ലേ ഉള്ളൂ. ഒന്ന് ഫ്രഷ് ആയ ശേഷം അടുത്ത നമുക്ക് കാണാം.
ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ,
ഇരിക്കുകയാണ്. ഈ ഫിഷ് ഏറ്റവും കൂടുതൽ ആരെ കാലിൽ വരുമെന്നാണ് ബെറ്റ്. നമുക്ക് നോക്കാം.
സ്പായാണ്, സ്പാ.
സ്പായാണ്. Okay,
okay,
Okay, ready?
let's start. 3 2 1 go. വാ വാ, അനക്കൽ, കാലിനി അനക്കരുത്, കാലിനി അനക്കരുത്. ബാക്കി
എടാ ഇത് സൂം ചെയ്തു കേട്ടോ.
ഇത് എന്റെ ഒന്നും വന്നില്ല.
അയ്യേ, ഓ പിന്നെ നോക്കണേ, ഇത് വേണേ സൂം ചെയ്തോ.
നമ്മൾ നേരത്തെ ഇരിക്കുകയല്ലേ, അതാണ്.
എന്റത് ഞാൻ തന്നെയാണ് വിജയ്.
അയ്യോ, അപ്പൊ നിന്റെ കാലം അത്ര അഴുക്കാ. അപ്പൊ ഇവന്റെ കാലം അത്രയ്ക്ക് അഴുക്കാണല്ലേ?
അഴുക്കായതുകൊണ്ടല്ല, എല്ലാരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കാല്.
ഓ പിന്നെ
എടാ നീ താത്തു പോയി, ആ കറുപ്പൊക്കെ തിന്നിട്ട്.
ഓക്കെ, അങ്ങനെ വിദഗ്ധമായിട്ട് നമ്മുടെ വിഷ്ണു ജയിച്ചിരിക്കുകയാണ്. എല്ലാ ഫിഷും വിഷ്ണുവിന്റെ അടുത്താണ് പോയിരിക്കുന്നത്.
അയ്യോ, ഒരു വിഷവും എന്റെ അടുത്ത് വന്നില്ല.
അതെ, അപ്പൊ നമ്മുടെ കാലം അത്ര പൊന്നാണടി, പൊന്ന്. അതാണ്.
വൃത്തിയാണ്.
Okay
നിന്റെ കണ്ട ആ കറുപ്പിലെ തൊലിയൊക്കെ തിന്നണം, അതുകൊണ്ടാണ് നിനക്ക് കൊറേ ഉണ്ട്.
അതാണ് അത്ര അഴുക്ക് നിനക്ക്.
എടി നമ്മളെവിടെ നിന്ന് വന്നതേ.
okay okay, മതി.
ഓക്കെ, അങ്ങനെ ഫിഷ് പാക്ക് വന്നിരിക്കുകയാണ്.
എന്നിട്ട് വല്ല കൊത്തനുണ്ടോ?
വാ, കൊത്തുണ്ട്,
അവിടെ
അടിപൊളിയായിട്ടുണ്ട്. ആ വന്ന് കൊത്തുന്നുണ്ട്.
ഞാൻ ഇതിപ്പോ കഴിഞ്ഞാൽ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇനി എന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്.
എടാ നീ ഓട്ടിക്കല്ലേ എല്ലാത്തിനും.
അടിപൊളി വൈബാടാ, സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. എടാ ഇങ്ങോട്ട് വിടടാ.
എടി എന്റെ കാര്യം ഭയങ്കര അട്രാക്ഷൻ ആണ്, അതാണ്
അതാണ് എല്ലാം കൂടെ അങ്ങോട്ട് വന്നത്. നിന്റെ കാലിലൊന്നും നോക്കടാ, എന്റെ കാലിൽ നിന്റെ കാല് വൃത്തിയിട്ട കാലായിരിക്കും, അതായിരിക്കും.
ഇല്ല, എനിക്ക് തിന്നെ
പോയാണ്
ഉച്ച കഴിക്കാൻ പോണ്ടേ?
ബാഹുബലി, നമ്മുടെ ചോട്ടാ ബാഹുബലി അമ്പിയാണ്. ഓക്കെ, എല്ലാ അമ്പും വേസ്റ്റ് ആയി പോയിരിക്കുകയാണ് ഗൈസ്. ഈ ലാസ്റ്റത്തെയാണ് ഗൈസ്, ലാസ്റ്റത്തെയാണ്.
ഒരെണ്ണം ഓക്കെ
നിന്നെ കൊണ്ട് പറ്റും വിച്ചു, നിന്നെ കൊണ്ട് പറ്റും, നീ ഇത് അമ്പ് ചെയ്തേ പറ്റുള്ളൂ.
പോകണ്ട. വാ ലാസ്റ്റത്തെ റെഡ് റെഡ്. അല്ല പിന്നെ
അപ്പോൾ ഞങ്ങൾ റൈഡിൽ കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറെ റൈഡിൽ ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ ക്വിറ്റ് ചെയ്തു. എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്. ഇവളെല്ലാത്തിലും കയറി, ഇവളൊരു മരം കയറി ആയതുകൊണ്ട്, ഇപ്പൊ മരം കയറി നിൽക്കുകയാണ്. അതാണ് മരം കയറി ആയതുകൊണ്ട് ഇവളെല്ലാത്തിലും കയറി. ഞാൻ പകുതി എല്ലാം ബെൽറ്റൊക്കെ ഇട്ടിട്ട് കയറിയിട്ട് ഞാൻ ക്വിറ്റ് ചെയ്തു. സൈക്കിൾ പക്ഷെ ഞാൻ ഓടിച്ചായിരുന്നു, അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഇനി മരം കയറാൻ പോവാണ് ഗൈസ്. മരം കയറാൻ ഈസിയാണ്. അയ്യോ ഉറുമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടേ. അയ്യോ വായോ, എടി പിടിക്കാൻ ഒരു സ്ഥലമില്ലേ?
ഇല്ലില്ല, നടന്നു വരണം.
അപ്പോ അങ്ങനെയാണ് ഗൈസ്, മരം കയറുകയാണ് ഞാൻ. ഇതൊരു റൈഡായിട്ട് നിങ്ങൾ കൂട്ടണ്ട.
എടി മറ്റേ പാട്ട് ഒരു ചിക് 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 ചിറകിൽ
വെല്ലുവിളിക്കും മറകേ പിടി പിടി പിടി.
ശുക്രിയ.
ഞാൻ വീണെങ്കിൽ നിന്നെ കൊണ്ടേ ഞാൻ പോവുള്ളൂ ഗൈസ്. അങ്ങനെ ഇതാ ഒരു റൈഡ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഞങ്ങൾ മരം കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ഇത് ആരും പറയാത്ത റൈഡായി പോയി.
ഓ അത് തന്നെ. അയ്യോ നിറയെ ഉരുളി കയറാൻ പോവാണ്. ഇവള് കണ്ട ഉടനെ അങ്ങ് ചാടി കയറും. എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ കേറിയിട്ട് പകുതിയിൽ ചാടി ഇറങ്ങും. അതാണ് നടക്കാൻ പോകുന്നത്. എന്റെ അപ്പോ നിറയെ ഉറുമ്പുണ്ട്, എല്ലായിടവും കടിച്ചൊക്കെ എടുക്കട്ടെ. പറ്റൂല. അയ്യോ വീട്ടിൽ വല്ല ചോറും കറിയും വെച്ചിട്ട് ഇരുന്നാ മതിയായിരുന്നു. അയ്യോ എന്റെ കാല് വേദനിക്കുന്നു.
തിരിച്ചിറങ്ങണം എങ്ങനെയാ?
അവിടെ ഞാൻ ഫുൾ കയറി കഴിഞ്ഞു, ഇപ്പൊ ഇറങ്ങാണ് ഗൈസ്. മതി, എന്നെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ ഗൈസ്. ഹലോ ഗൈസ്, ഞാൻ നെറ്റിൽ കയറി കഴിഞ്ഞു. ഞാൻ ഇനി ദേവസേനയാവാൻ പോവാണ്.
വെറുതെയാണ് ഗീസ്, ഇവിടെ തള്ള മാത്രമല്ല, ഇവിടെ ഒന്നിലും കേറിയിട്ടില്ല. ചുമ്മാ ചുമ്മാ.
ചുമ്മാ ചുമ്മാ അവൾക്ക് അസൂയ കൊണ്ട് അവള് പറയാണ് ഗൈസ്. ഇനി ഞാൻ ദേവസേനയാവാൻ പോവാണ്. ബാഹുബലിയില് അമ്പും വില്ലെടുത്ത് ഞാൻ കൊയ്യാൻ പോവുകയാണ്. നടക്കുമെന്തോ.
ഞാൻ ഫസ്റ്റ് ഇവിടെ ഇരിക്കുമ്പോ
വലിച്ച് മൂന്ന് വിരലുകൾ വെച്ച് വലിച്ചു വിട്. ബാഹുബലി ഓർക്ക, ദേവസേനയെ വിട് വിട്.
താഴെ താഴെ എവിടെയാണ് വിട്ടത്?
എവിടെ പോയി? അമ്പിനെ കാണാനില്ല ഗൈസ്. അയ്യോ അമ്പിനെ കാണാനില്ല.
അപ്പുറത്തെ പറമ്പിൽ പോയി. ഇല്ലില്ല, ഇതോ കിടപ്പുണ്ട്, താഴെ കിടപ്പുണ്ട്.
ഇനി ഞാനാണ് അടുത്ത വലിക്കാൻ പോകുന്നത്.
ഒന്നും കൂടെ ലാസ്റ്റ് ഫൈനൽ പോ പോ.
വലിച്ചോണ്ടിരിക്കും, ഞാനിപ്പോ വലിച്ചോണ്ടിരിക്കും. പിടിക്ക വേണ്ടത് മൂന്ന് വിരലുകൾ. മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്യുക, വലിക്കുക, വിടുക.
വിട്ടോ.
പറഞ്ഞു തന്നിരിക്കുകയാണ്. ഞാൻ ദേവസേനയായിട്ട് ഇതിൽ ഒന്നെങ്കിലും ഞാൻ കുത്തിയിരിക്കും, അല്ലെങ്കിൽ അടുത്ത പറമ്പിൽ ഏതെങ്കിലും അപ്പൂപ്പന്റെ അമ്മമ്മയുടെ നെഞ്ചിലെങ്കിലും ഞാൻ കുത്തിക്കയറ്റിയിരിക്കും ഗൈസ്. പാട്ട് പാടൂ. ലാ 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 എന്താടാ പോവാത്ത?
എടാ എടി കയറ് വലിച്ചിട്ട് വിടണം.
അപ്പൊ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ കൈ ഇങ്ങനെയല്ലേ
ആ
ഓ
വെക്കുന്നത്?
കയറ് കൈ, ഈ കൈ നീ വിട്ടുകൊടുത്താ മതി. റൈറ്റ് ഹാൻഡ്
ഇതപ്പുറത്ത് തന്നെ. ആ വന്ന് വന്ന്
ബ്ലൂയില് കുത്തി.
ബ്ലൂ ആണോ യെല്ലോ ആണോ?
ഞാൻ ദേവസേനയി. അടുത്തതാണ്.
ആർക്കും വേണ്ട.
പോടാ എടാ, എന്താടാ റാശി എഴുതിയിട്ടുണ്ട്.
നോക്ക്, ഒറ്റ വീണ്. ആ വന്ന് വന്ന്.
റാശിയുടെ അടുത്ത് ഒന്നും എങ്ങനെയുണ്ട്?
അത് കടിക്കുന്നു.
കഴിക്കില്ല, ഒന്നുമില്ല. ആദ്യം നമുക്ക് അങ്ങനെ തോന്നും. നീ കുറച്ചേരം വെയിറ്റ് ചെയ്.
നല്ല വേദന ഉണ്ടല്ലേ?
ഇല്ല, വേദന വരുമ്പോ കിരി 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 കിരി.
ഇല്ല ഇല്ല, വേദനയൊന്നുമില്ല. അത് ഇക്കിളിയാണത്.
അത് ഇക്കില്ലാന്നുള്ളൂ. അതേ ഒന്ന് വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്, ഹോൾഡ് ചെയ്. അയ്യേ കൊച്ചു കുട്ടി, ഇങ്ങ് നോക്ക്. ഞാൻ നോക്കി ഈ പറഞ്ഞ ഇത്രയും റൈഡ് പേടിയുള്ള ഞാനേ കാല് വെച്ചിട്ടിരിക്കുന്നുണ്ട്. എടാ നിന്റെ കാല് നല്ല അഴുക്കുണ്ടടാ.
എന്റെ ഒന്ന് എന്തോടി ഇത്? അയ്യോ, എന്റെ കാല് പൊതിഞ്ഞ്.
ഈ റാഷിയുടെ അടുത്ത് ആരും വരുന്നില്ലല്ലോ. My God. ഇതെന്താണ്? ഗോഗോ സൈക്കിളിലാണ് ഞാൻ പോകുന്നത്. ഇതൊന്നും ലോക്ക് ചെയ്യണ്ടേ? എങ്ങാനും ഞാൻ തലകുത്തി വീഴാൻ ചെയ്യും.
ലോക്ക് ചെയ്യണോടെ?
എന്താവോ എന്തോ എനിക്കറിഞ്ഞൂടാ. ഇവരെല്ലാം കൂടെ ചേർന്ന് നേരത്തെ കയറിയപ്പോ എന്റെ കൊലുസ് പോയി. ഇനിയിപ്പോ എന്താണ് പോണെന്ന് അറിയില്ല. അമ്മ ഒറ്റ റൗണ്ടേ, ഒറ്റ റൗണ്ട് പറഞ്ഞാന്നല്ല, ഒറ്റ റൗണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ അത് നിർത്തിക്കണം അപ്പം കേട്ടാ.
പറ്റൂല, 3 റൗണ്ടേ പറ്റൂ.
പറ്റൂലേ? ഒറ്റ റൗണ്ടേ, ഒറ്റ റൗണ്ടേ. ഇത് പിടിക്കണം ഇങ്ങനെ.
ഓ, ഒറ്റ റൗണ്ട്. ഏറ് കുറവാടാ, കുഴപ്പമില്ലല്ലേ?
ഒറ്റ റൗണ്ടേ നോക്കണോ?
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
പോട്ടെ പോട്ടെ,
ആ
മതി മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
ഇങ്ങോട്ട് നോക്കോ, കൈവിട്ടുള്ള അഭ്യാസം.
ആ മതി മതി മതി, നിർത്തിക്കോ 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 നിർത്തിക്കോ.
സുമി റാഷി ഏറിൽ നിൽക്കുന്ന വീഡിയോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. സുമി ഏറിൽ നിൽക്കുന്ന അടിപൊളി.
ഞാൻ അപ്പോഴേ പറഞ്ഞു വേണ്ടാന്ന്.
പക്ഷെ അടിപൊളിയല്ലേ, നല്ല രസമല്ലേ?
ഇല്ല, എനിക്ക് രസമായിട്ട് തോന്നിയില്ല.
ഇങ്ങനെ പേടി മാറുള്ളൂ.
എനിക്ക് പേടി അങ്ങനെ മാറണ്ട. ഇതിൽ കയറരുത് കേസ്, എന്റെ നെഞ്ച് പടപടാന്നിരിക്കുന്നു കേസ്.
ഇതെന്തായിരുന്നു ബ്രോ?
ഞാനില്ല ഈ കളിക്ക്, നമുക്ക് പോവാം വീട്ടില്.
മെൽഡൗണാ ഇതിന്റെ.
ഓക്കെ.
എന്താണ്, ഞാൻ നീന്തൽ പഠിക്കാണ് ഗൈസ്. ഇവര് പറഞ്ഞു ഇതിനകത്ത് കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് അനങ്ങുന്നില്ല.
നീ കടലില് നീന്തുന്ന പോലെ നീന്തി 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 വരികയാണ്.
കൊറേ
പിച്ച വെച്ച് പിച്ച വെച്ച് സുമി വരികയാണ്.
അതെ, ഞാൻ ഇങ്ങനെ ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ അവിടെ തന്നെ നിൽക്കുകയാണ്, അനങ്ങുന്നില്ല.
കാലും കൂടെ പൊക്ക്.
അയ്യോ അയ്യോ,
കാല് പൊക്ക്.
ഞാൻ പറഞ്ഞു, ഞാൻ അയ്യോ വേണ്ട വേണ്ട. അപ്പോ എനിക്ക് ഭയങ്കര പേടി, വെള്ളം ഭയങ്കര പേടിയാണ്. ഞാൻ തനിയെ നീന്തൽ പഠിച്ചോളാം ഗൈസ്. ഞാൻ പഠിച്ചിരിക്കും ഗൈസ്. പഠിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരും എങ്ങനെയാണ് നീന്തൽ എന്നുള്ളത് ഞാൻ കാണിച്ചു തരും. ഇതാ കണ്ടോ, അനങ്ങുന്നില്ല. എന്ത് എന്റെ കാല് ഫ്രണ്ടിലോട്ട് തന്നെ വരുന്നത്. നിങ്ങൾ പറഞ്ഞു ബാക്ക്.
എടി അതാണ് ബോഡി, നീ ബാലൻസ് ചെയ്. നീ ഞാൻ പിടിച്ചിട്ടുണ്ട്. നീ ഇപ്പോ
ഞാൻ പറഞ്ഞില്ലേ പൊങ്ങും പൊങ്ങും, ഞാൻ അങ്ങ് പോവും.
ഇല്ല പൊങ്ങൂല. എടി മുങ്ങൂല.
എനിക്ക് പേടി, എനിക്ക് പേടി, വേണ്ട, എനിക്ക് പേടിയാണ്, വേണ്ട, എനിക്ക് നീന്തൽ പഠിക്കണ്ട, എനിക്ക് നീന്തൽ പഠിക്കണ്ട.
നിന്റെ പേടി ആദ്യം മാറ്റിയേ, പേടി ആദ്യം മാറ്റിയേ. ഇപ്പൊ ഒരു മിനിറ്റ് മുമ്പ് പറഞ്ഞോളൂ ഗെയ്സ്, ഞാൻ പഠിച്ചു കാണിച്ചുതരാം ഗെയ്സ്.
ഞാൻ പഠിച്ചു, ഞാൻ പഠിക്കും പഠിക്കും, ഞാൻ തനിയെ ഞാൻ പഠിക്കും. ഞാൻ കേറാണ് ഗൈസ്. മതി, ഇന്നത്തെ നീന്തൽ മതി, ഇന്നത്തെ നീന്തൽ പഠിത്തൽ മതി. പാടാൻ പറ്റില്ല.
നമുക്ക് സെലിബ്രേഷൻ എല്ലാം ഒരുക്കി തന്ന സുമിക്കും റാഷി ചേട്ടനും നമ്മുടെ എല്ലാവിധ
ഹാപ്പി
അതെ, എല്ലാവരും വളരെ സസ്പെൻസ് ആയിരുന്നു.
ആശംസകൾ.
അതുകൊണ്ട് തന്നെ
thank you so much dears.
Okay, 7 വർഷമാണ്, അത് വല്ലാത്തൊരു നീണ്ട ഒരു കാലയളവാണ്.
അയ്യോ.
7 വർഷത്തിൽ അവരുടെ ആദ്യമായിട്ട് അവര് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാണ് ഗൈസ്. ഓ thank you. ചിരിച്ചു കൊടുക്കൂ. ഓക്കെ, കട്ട് ചെയ്ത് അവൾക്ക് അതിൽ വെച്ച് കൊടുക്കുക.
അയ്യോ, ഇനി ഞാൻ കട്ട്
അതിൽ മെഴുകുണ്ട്,
മെഴുകൊന്നുമില്ല.
നിങ്ങൾക്കാണ് ആദ്യം തരേണ്ടത്.
അല്ലേ
ഹാപ്പി ആനിവേഴ്സറി. ഒരു 100 വർഷം നിങ്ങള്
ഒരുമിച്ച്
ഒരുമിച്ച് അടിപൊളിയായിട്ട് ഭയങ്കര റൊമാൻറ്റിക് കപ്പിളായിട്ട് മുന്നോട്ട് പോകണം.
റാഷിദോ?
എല്ലാ വർഷവും സെലിബ്രേറ്റ് ചെയ്യാൻ നിങ്ങളും കൂടെ ഉണ്ടാവട്ടെ.
യെസ്, അതാണ് മെയിൻ, അതാണ് മെയിൻ.
അതെ.
അതെ അതെ, അത് നല്ലൊരു പോയിന്റ് ആണ്.
Thank you so much. Thank you guys for the celebration.
Thank you, thank you guys.
Okay, thank you. നമ്മുടെ സെലിബ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും നമ്മൾ മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാ റൈഡുകളും കയറി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എല്ലാ വീഡിയോയും നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ലെങ്ത്തിന്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് എല്ലാ വീഡിയോ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ എന്തായാലും അടിച്ചു പൊളിച്ചു. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഗോഗോ ലാൻഡ് പൂവാറിലാണുള്ളത്. കുട്ടികളെ കൊണ്ടുവരാനും ഈ അഡ്വഞ്ചർ ആയിട്ടുള്ള അതെ ചെയ്യാൻ പറ്റുന്ന ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്.
Children's park ഉണ്ട്. അഡ്വഞ്ചർ ആയിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മസ്റ്റ് ആയിട്ട് വരാൻ പറ്റിയ ഒരു പ്ലേസ് ആണ്.
ആ സൈക്കിളൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല. എന്തായാലും ഫുഡ് ഇവിടെ ഉണ്ട്. റൂംസ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര വൈബാണ്, പല ടൈപ്പ് ഉണ്ട്, കൂടാരം പോലത്തതുണ്ട്.
പല കാറ്റഗറീസുള്ള റൂംസ് ഉണ്ട്, പ്രൈവറ്റ് പൂള് അല്ലാണ്ട്.
അതെ അതെ അതെ, നമുക്ക് എന്തായാലും നല്ല ആ ഒരു ആംബിയൻസ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ സ്വിമ്മിംഗ് പൂളും കൂടെ കയറിയിട്ട് നമ്മൾ തിരിച്ച് പോകാൻ പോവാണ്, കാരണം വേറെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട്. നമ്മൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ബൈ.